നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് മുതൽ പത്ത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കന്നിക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് യാത്രകളൊക്കെയും ഗുണം ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. സർക്കാർ സഹായം ലഭിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജീവിത പുരോഗ പുരോഗതിക്കായി പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് വിജയപ്രദമാവുകയും ചെയ്യും. സഹപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും പരിഹരിച്ച് സന്തോഷകരമായി മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിയും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കും. തർക്കങ്ങളൊക്കെയും അനുകൂലമായി മാറും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.